ജലവിനോദങ്ങൾക്ക് കടലോ കായലോ വേണമെന്ന് നിർബന്ധമുണ്ടോ? കടലും കായലും ഇല്ലാത്ത പാലായിൽ നടന്ന ഒരു ജലോത്സവത്തിന്റെ കാഴ്ചകളിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. കടനാട് ചെക്ക് ഡാമിലാണ് കുട്ടവഞ്ചി സവാരി ഉൾപ്പെടെയുള്ള ജലവിനോദങ്ങൾ അരങ്ങേറിയത്.
കടനാട് ചെക്ക് ഡാമിൽ കടനാട് പള്ളിത്തിരുനാളിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ജലോത്സവത്തിൽ പങ്കാളികളാകാൻ നിരവധി പേരാണ് എത്തിയത്. കയാക്കിംഗ്, കുട്ടവഞ്ചി സവാരി, പെഡൽ ബോട്ടിംഗ്, അങ്ങനെ ജലവിനോദങ്ങൾ പലതും കടനാടുകാരുടെ മുന്നിലെത്തി. കടനാട് പഞ്ചായത്ത്, കടനാട് പൂതക്കുഴി കുടിവെള്ള പദ്ധതി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്നിവരുടെ നേതൃത്വത്തിലാണ് jalolsavam സംഘടിപ്പിച്ചത്.
ഈ നാട്ടിലെ ജനങ്ങൾ വള്ളത്തിൽ കയറാനൊക്കെ താല്പര്യമുണ്ടായിരുന്നു. അത് ആളുകളൊക്കെ പലരും അഭിപ്രായപ്പെട്ടു. എല്ലാ ആളുകളും വളരെ സന്തോഷപൂർവ്വം കയറുകയും ഏതാണ്ട് ഒരു അയ്യായിരത്തോളം ആളുകൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട് ഇതുവരെ.
കടനാടിൻ്റെ ഒരു മുഖച്ഛായ തന്നെ മാറ്റാൻ പറ്റാവുന്ന ഒരു ജലോത്സവമായി മാറി കടനാട് jalolsavam. ഇന്ന് ടൂറിസം മാപ്പിൽ ഇടം പിടിക്കാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ് കടനാട്.
ഞങ്ങളെല്ലാവരും ഉദ്ദേശിച്ചതിനേക്കാളും കൂടുതൽ ജനങ്ങൾ ഇത് വന്ന് പ്രയോജനപ്പെടുത്തുകയും നാടിൻ്റെ സൗന്ദര്യം ആസ്വദിച്ച് പോകാനും എല്ലാം സാധിച്ചു.
കുട്ടനാടൻ പ്രദേശങ്ങളിൽ പതിവ് കാഴ്ചയായ ഇത്തരം യാത്ര കടനാടുകാർക്ക് ആദ്യ അനുഭവമാണ്. എങ്ങനെയുണ്ട് ബോട്ടിംഗ്?
സൂപ്പറായിരുന്നു. ആ.
ഇത് വരും വർഷങ്ങളിലും ഇത് തുടർന്ന് പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അടിപൊളിയായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
നിങ്ങളുടെ നല്ല ഇതൊക്കെ ആദ്യമാണോ? നിങ്ങൾ ഇവിടെ
ആ, ഇവിടെ ഫസ്റ്റ് ടൈം ആയിരുന്നു.
ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയാണ് വെള്ളത്തിലെ ആഘോഷങ്ങൾ ക്രമീകരിച്ചത്. കടനാട് സെന്റ് അഗസ്റ്റിൻസ് പള്ളിയിലെ തിരുനാൾ ദിനങ്ങളോടനുബന്ധിച്ചായിരുന്നു jalolsavam. Mathrubhumi news, Kottayam.